2024-25 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച അകത്തേത്തറ ശാസ്താ നഗർ ചെറാട് റോഡിന്റെ ഉദ്ഘാടനം എ പ്രഭാകരൻ എംഎൽഎ നിർവഹിച്ചു.
ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി പരമാവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുക നടത്തുക എന്നതാണ്. അത് എംഎൽഎ ഫണ്ട് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറയട്ടെ, ബഡ്ജറ്റിലായാലും ശരി, അതല്ലാതെ നമുക്ക് സ്പെഷ്യലായിട്ട് ഫണ്ട് അനുവദിച്ചു തരുന്ന കാര്യത്തിലായാലും ശരി, ഈ കാര്യത്തിൽ ഗവൺമെൻറ് ഒരു താല്പര്യമെടുത്ത് ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയിട്ടുള്ള പല പദ്ധതികളും നടപ്പാക്കാൻ തുനിഞ്ഞതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ അകത്തേത്തറ മേൽപ്പാലം. മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്ത കോൺട്രാക്ടർമാർ ഡിലേ വരുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വൈകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റെയിൽവേയിൽ വല്ലാത്ത സമ്മർദ്ദം ചെലുത്തി. അപ്പോൾ അവർ ഏകദേശം അത് പണി പൂർത്തിയാകാറായി. ആർബിഡിസി പറഞ്ഞ ഒരു ഏജൻസിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അവരിപ്പോൾ പ്രധാനമായും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അത് ചെയ്താൽ അവർക്കത് ഓവർബ്രിഡ്ജ് കെട്ടാവുന്നതാണ്. ഒന്ന്, നമ്മുടെ മലമ്പുഴ കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇത്തിരി അതിൻ്റെ വീതി കൂട്ടിയിട്ട് ഒരു കൾവേർട്ട് വേണം. മറ്റൊന്ന്, അവിടെ പെയ്യുന്ന വെള്ളം മുഴുവൻ ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ. ആ ഒരു കൾവേർട്ടും അത് കെട്ടണം. അത് നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കഴിയുന്നതും വേഗം അത് ചെയ്തു തരാം എന്നവർ ഏറ്റിട്ടുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ മഞ്ജു മുരളി, ബി മുരളീധരൻ, കിൻഫ്ര ഡയറക്ടർ ടി കെ അച്യുതൻ, സഹകരണ ആശുപത്രി ചെയർമാൻ ടി രാമാനുജൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ കെ ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഹേമലത സ്വാഗതവും മുൻ വാർഡ് മെമ്പറും വികസന സമിതി അംഗവുമായ കെ കെ സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.